സത്യത്തില് ശബരിമലയിൽ നടക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങളാണ് ആദ്യമേ തന്നെ ഇത് പുറത്തു കൊണ്ടുവന്നത്, പൊതുസമൂഹത്തെ അറിയിച്ചത്. ശബരിമലയിൽ വന്ന് ദർശനം നടത്താൻ കഴിയാതെ മാലയൂരി പോകുന്ന നിരവധി അയ്യപ്പന്മാരുടെ ആ വാർത്ത പുറത്തുവിട്ടത് മാധ്യമങ്ങളാണ്, ഇവിടുത്തെ സംഘടനകളല്ല. അങ്ങനെ മാധ്യമങ്ങൾ വഴിയാണ് സംഘടനകളും ബാക്കിയൊക്കെ ഈ വിഷയത്തിലേക്ക് ഇടപെടുന്നത്. അപ്പോ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണോ ഈ പറയുന്ന നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ വാർത്തകൾ പുറത്തു കൊണ്ടുവന്നത്? ഇത് യഥാർത്ഥത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും നിരുത്തരവാദപരമായ അങ്ങേയറ്റം കെടുകാര്യസ്ഥതയിൽ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ കെടുകാര്യപരമായ ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ വിഷയങ്ങൾ മുഴുവൻ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. ഇപ്പോ ഇവരീ പറയുന്ന കാര്യം, കഴിഞ്ഞ 10-ാം തീയതി ഓൺലൈൻ ബുക്കിങ്ങില് അനുവാദം കിട്ടിയ ആള് ഇപ്പോഴും നിലയ്ക്കലിൽ നിൽക്കുകയാണ്. 13-ാം തീയതിയും ദർശനത്തിന് അനുവാദം കിട്ടാതെ, ദർശനം കിട്ടാതെ 10-ാം തീയതി ഓൺലൈൻ ബുക്കിങ്ങിന് സാങ്ഷൻ കിട്ടിയ അല്ലെങ്കിൽ അത് ഓൺലൈൻ ബുക്കിങ്ങിലൂടെ ബുക്ക് ചെയ്ത ആൾക്ക് 13-ാം തീയതി ആയിട്ടും ദർശനം കിട്ടുന്നില്ല. അപ്പോ അങ്ങേയറ്റം താറുമാറായ ഒരു വ്യവസ്ഥ. നാളിതുവരെ 2 പേരുടെ ജീവനാണ് ശബരിമലയിൽ നഷ്ടപ്പെട്ടത്. ക്യൂ നിന്ന് കഷ്ടപ്പെട്ട് 18-19 മണിക്കൂർ ക്യൂ നിന്ന് കഷ്ടപ്പെട്ട് കുഴഞ്ഞു വീണ് മരിച്ചത് 2 പേരാണ്. ഇതെല്ലാ വർഷവും ഉണ്ടാവാറില്ലെന്ന് ചോദിക്കുന്നു. മല കയറുന്ന സമയത്ത് ഹൃദ്രോഗികളായിട്ടുള്ള ആളുകൾ മരിച്ചു വീഴുന്നതൊക്കെ നമ്മൾ കണ്ടത്. പക്ഷെ ക്യൂ നിന്ന് കുഴഞ്ഞു വീണ് കുടിവെള്ളം കിട്ടാതെ മരിച്ചു വീഴുന്ന ആളുകൾ 2 പേരുടെ മരണത്തിന്, യഥാർത്ഥത്തിൽ 2 പേരുടെ കൊലപാതകത്തിന് ദേവസ്വം ബോർഡ് ഉത്തരവാദിയാണ്. സത്യത്തിൽ ഇവർക്ക് ഉളുപ്പുണ്ടെങ്കിൽ ഒരു നിമിഷം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും ആ സ്ഥാനത്ത് തുടരാൻ പാടില്ല. അത്രമാത്രം നിരുത്തരവാദപരമായ, അങ്ങേയറ്റം നിരുത്തരവാദപരമായ നിലപാട്, സമീപനമാണ് ദേവസ്വം ബോർഡ് ഈ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ അവർ അവലോകന യോഗം നടത്തുന്നു. എന്താ ഈ ഇത്രയും കാലം വേണ്ടി വന്നോ അവലോകന യോഗം നടത്താനായിട്ട്?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.